അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്. നമ്മൾ മലയാളികൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് മണാലി. അപ്പോൾ മണാലിയിലോട്ട് ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ബൈക്കിൽ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇതിനു മുന്നേ ബസ്സിലും അതേപോലെ തന്നെ കാറിലുമൊക്കെ പോയിട്ടുണ്ട് ഫ്രണ്ട്സുമായിട്ടൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഒന്ന് ഡ്രൈവ് ചെയ്ത് പോകാനൊരാഗ്രഹം. അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തു, അങ്ങനെ പോകാൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ നമ്മുടെ എക്സാക്റ്റ് ലൊക്കേഷൻ മണാലി അല്ല, മണാലിയും കഴിഞ്ഞ് പോകണം നമ്മൾ. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലൊക്കേഷൻ ജിസ്പയാണ്. ജിസ്പയിലാണ് നമ്മൾ ആക്ച്വലി പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ മണാലി കഴിഞ്ഞിട്ടാണ് പോകുന്നത്. മണാലി ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞ് ജിസ്പ. ലേ ലഡാക്കിലോട്ടൊക്കെ പോയവർക്ക് അതൊരു ഇൻ ബിറ്റ്വീൻ വരുന്നൊരു സ്ഥലമാണ്. ആളുകൾ സ്റ്റേ ചെയ്യാൻ യൂസ് ചെയ്യുന്നൊരു സ്ഥലമാണ് ജിസ്പ. അപ്പോൾ അവിടെ പോയി നല്ല ഒരു വാലിയാണ്, അടിപൊളി, എന്താ പറയുക, കാണാൻ നല്ല സീനിക്കായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് കാണാം അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എത്രയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഈ യാത്ര ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകുന്നേരത്താണ്. ഇതിനു മുമ്പത്തെ യാത്രകളൊന്നും കിട്ടാത്ത ചെറിയ ചെറിയ പണികൾ കിട്ടിയ യാത്ര കൂടിയാണിത്. യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ബൈക്ക് പഞ്ചറോട് കൂടിയാണ്. അങ്ങനെ പഞ്ചറെല്ലാം തന്നെ ശരിയാക്കി ഞാൻ എൻ്റെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഈ യാത്രയ്ക്ക് എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരനും അവൻ്റെ ഫാമിലിയുമാണ് വരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ചണ്ഡീഗഡ് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് മീറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നമ്മളിപ്പോൾ ആഹാരം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ആഹാരം കഴിക്കുന്നില്ല, ആഹാരം വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഒറ്റയ്ക്കല്ല, ഞാൻ പറഞ്ഞല്ലോ രണ്ടു മൂന്ന് പേര് ജോയിൻ ചെയ്യും നമ്മുടെ കൂടെ. അപ്പോൾ അവർക്കുള്ള ആഹാരം കൂടി, അവർ പുറകിലാണല്ലോ, അപ്പോൾ അവർക്കുള്ള ആഹാരം കൂടി വാങ്ങിച്ച് അവിടെ ചണ്ഡീഗഡ് പോയി കഴിക്കാം. അപ്പോൾ വിശക്കൊന്നുമില്ല. ഞാൻ എന്തായാലും വഴി നിർത്തി. ഇപ്പോൾ കർണാടക എത്തിയിരിക്കുകയാണ് നമ്മൾ. കർണാടക ഇനി ഇവിടുന്ന് ഏകദേശം 140 കിലോമീറ്റർ ഉണ്ട് ചണ്ഡീഗഡ്. 140 ഇല്ല, 130. അത് കഴിഞ്ഞാൽ അവിടെ ഹോട്ടൽ നോക്കണം, അതാണ് പ്ലാൻ.
നൈറ്റ് ഡ്രൈവിംഗ് ഒരിക്കലും പ്രിഫർ ചെയ്യാത്തവരാണ് ഞങ്ങൾ. പക്ഷേ ഇന്ന് നൈറ്റ് ഡ്രൈവ് ചെയ്ത് മാക്സിമം ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഓപ്ഷൻ പ്ലാൻ ചെയ്തത്.
നമ്മൾ റൂം എടുത്തു കേട്ടോ. ഇവിടെ ചണ്ഡീഗഡിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി, ഏകദേശം 40 കിലോമീറ്ററോളം മുന്നോട്ട് പോയി. ഖറാർ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ എത്തണ്ട, അതിന് മുന്നേ ഒരു 7-8 കിലോമീറ്റർ മുന്നേ ഒരു ഹോട്ടൽ കിട്ടി, എടുത്തു. ഫസ്റ്റ് കണ്ടതിൽ തന്നെ കയറി എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ വയ്യാണ്ടായി. ഇവിടുന്ന് ഏകദേശം ഇനി മണാലിയിലോട്ട് 250 കിലോമീറ്റർ അടുത്തുണ്ട്. എന്തായാലും കുഴപ്പമില്ല. നാളെ ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് പോകാനുള്ള പ്ലാനാണ്. എൻ്റെ കൂടെ ഉള്ളവർ എത്തിയിട്ടില്ല, അവർ വെയിറ്റ് ചെയ്യണം. അവർ ഏകദേശം 10-40 കിലോമീറ്റർ പുറകിലാണ്. അപ്പോൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ അവരെ രാവിലെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നിൽക്കുന്ന ഉറങ്ങട്ടെ. കഴിച്ചില്ല, ഞാൻ പാഴ്സൽ വാങ്ങുക ചെയ്ത്. അപ്പോൾ കഴിക്കുകയും ചെയ്തൊന്ന് ഉറങ്ങിയിട്ട് രാവിലെ നമ്മുടെ യാത്ര അങ്ങോട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ രാവിലെ എണീറ്റ് ഒന്ന് വണ്ടിയുടെ ചെയിനൊക്കെ ഒന്ന് ലൂബ് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ എന്തായാലും വീണ്ടും ട്രാവൽ തുടങ്ങുകയാണ്. രാവിലെ എണീറ്റ് ഏകദേശം 250ഓളം കിലോമീറ്റർ ഉണ്ട് ഇനി അങ്ങോട്ട്. ഒരു ഉച്ച കഴിഞ്ഞൊരു 3 മണിയാകുമ്പോഴേക്കും എത്തുമെന്ന് വിചാരിക്കണം. വഴിയിൽ ആഹാരം കഴിക്കാനൊക്കെ നിർത്തണമല്ലോ. നല്ല ക്ലൈമറ്റാണ്, ചൂടുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ടപ്പോൾ ഭയങ്കര ചൂടായി. ഇപ്പോൾ എന്തായാലും പോണ വഴിയത്തെ ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കരാറിൽ നിന്ന് മണാലിയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോഴത്തെ നമ്മുടെ യാത്ര പഞ്ചാബിലൂടെയാണ്. രണ്ടു വശങ്ങളിലും കൃഷിയൊക്കെയായി ഇതിലൂടെയുള്ള യാത്ര ശരിക്കും നമ്മുടെ നാട്ടിൽ യാത്ര ചെയ്യുന്ന ഒരു ഫീലാണ് തരുന്നത്.
നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പഞ്ചാബിലൂടെയാണ്. സൈഡിലൊക്കെ കാണാം ഫുള്ള് നെൽകൃഷി. ഇവിടെ ഒരുപാട് നെല്ല്, അങ്ങനെ ഒരുപാട് കൃഷി ഒരുപാടുള്ളൊരു സംസ്ഥാനമാണത്.
പിന്നെ നമ്മൾ പഞ്ചാബിൽ നിന്നും നമ്മൾ കയറുന്നത് ദേവഭൂമിയായ ഹിമാചൽ പ്രദേശിലോട്ടാണ്. മണാലി പോലെ തന്നെ ഒരുപാട് ഹിൽ സ്റ്റേഷൻസ് ഉള്ള സ്ഥലമാണ് ഹിമാചൽ പ്രദേശ്. ഷിംല, ഡൽഹൌസി, മക്ലോർഗഞ്ച്, ധർമ്മശാല എന്നുള്ളതിൽ അതിൽ ചിലത് മാത്രം. മനോഹരമായ ഭൂപ്രകൃതിയാണ് നമുക്ക് ഹിമാചലിലോട്ട് കയറുമ്പോൾ കാണാൻ കഴിയുന്നത്. പഞ്ചാബ് കഴിയുന്നതോടുകൂടി നമ്മൾ മലകയറ്റം ആരംഭിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരു വഴിയിലൊരു ഹോട്ടൽ, ഹിമാചൽ പ്രദേശ് ടൂറിസത്തിന്റെ തന്നെ ആയിരുന്നു തോന്നുന്നു. നല്ല ഫുഡൊക്കെ ആയിരുന്നു, വലിയ റേറ്റും ഉണ്ടായിരുന്നില്ല. കഴിച്ചു ആലു പൊറോട്ട. അത് പിന്നെ മലകളുടെ ഈ ഹിൽ സ്റ്റേഷനിലോട്ട് പോയി കഴിഞ്ഞാൽ അതാണല്ലോ ഇവരുടെ ദേശീയ ഫുഡ്. ആലു പൊറോട്ട അല്ലെങ്കിൽ മാഗി, അതല്ലെങ്കിൽ ബ്രെഡ് ഓംലേറ്റ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മളവിടെ അവിടെ കിട്ടുന്ന, ഡൽഹിയിൽ കിട്ടണ പോലല്ല, ഇവിടുത്തെ നല്ല ടേസ്റ്റാണ്. ഞാനത് കഴിച്ചു. ഇനി അടുത്തത് നേരെ മണാലി. എന്തായാലും ഉച്ച കഴിയുമ്പോഴേക്ക് ഇനി വഴിയിൽ നിന്ന് അധികം നിർത്തുന്നില്ല കൊണ്ടാണ് ഫുഡ് ഇനി ഉച്ചയ്ക്ക് ഇനി മണാലി പോയി കഴിക്കാന്നുള്ള പ്ലാനാണ്. ലഞ്ച്
യാത്രയ്ക്ക് മുമ്പ് ഫേസ്ബുക്കിലുള്ള ഒരു ട്രാവൽ ഗ്രൂപ്പിൽ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മണാലിയിലേക്കുള്ള യാത്രയിൽ മണ്ടി കഴിഞ്ഞാലുള്ള റോഡ് ഓക്കെ അല്ല എന്നാണ്. പക്ഷേ യാത്ര ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഈ റോഡെല്ലാം തന്നെ വളരെയധികം മോശമാണെന്ന്. ലാൻഡ് സ്ലൈഡ് മൂലം പലയിടങ്ങളിലും റോഡെല്ലാം തന്നെ ഒലിച്ചു പോയിരിക്കുകയാണ്. അത് കാരണം പല സ്ഥലങ്ങളിലും റോഡ് ട്രാഫിക് ജാമായിരുന്നു.
നല്ല അടിപൊളി ജാമാണ് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടല്ലേ, ഫുള്ള് റെഡാണ്.
പക്ഷെ ബൈക്ക് ആയതുകൊണ്ട് തന്നെ പല ട്രാഫിക് ജാമുകളിൽ നിന്നും ഞങ്ങൾക്ക് പെട്ടെന്ന് പുറത്തു കടക്കാൻ പറ്റി. എന്നിരുന്നാലും ഈ റോഡ് കണ്ടീഷൻ ഒക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. ഈ ദിവസം മുഴുവൻ ഞങ്ങൾ മണാലി എത്താൻ വേണ്ടി മാത്രമാണ് പ്ലാൻ ചെയ്തത്.
എൻ്റെ അമ്മോ, റോഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ? പല സ്ഥലങ്ങളിലും ലാൻഡ് സ്ലൈഡായിട്ട് റോഡൊന്നും ഇല്ല. പകുതി കൂടുതൽ റോഡ് പോയി, ഒരു സൈഡിൽ കുറച്ചെന്തോ ബാക്കിയുണ്ട്. പല സൈഡിലൊക്കെ തിരിച്ചു വിട്ട് ഏതൊക്കെ വഴി കൂടെയൊക്കെ വന്ന് പുതിയ വഴി കൂടെ ശരിക്കും തനി ഓഫ് റോഡ്. എങ്ങനെയൊക്കെയോ അത് കുളു എത്താറായി. ഒരു 10-20 കിലോമീറ്റർ കൂടി ഉണ്ട് കുളുവിലോട്ട്. ഒന്ന് നിർത്തി വണ്ടി ഇത്ര നേരം കിടന്ന് ഓടിക്കുമായിരുന്നു, കാലൊക്കെ പണിയായിരുന്നു. എന്നാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മുടെ ഇന്നത്തെ ദിവസത്തെ യാത്ര വിചാരിച്ചതിലും കൂടുതൽ സമയമെടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം 3 മണി കഴിഞ്ഞപ്പോൾ കുളുവിന് 25 കിലോമീറ്റർ മുമ്പായി ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ തീരുമാനിച്ചു. ചെറിയൊരു ഹോട്ടലായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് നല്ല അടിപൊളി ദാൽ ഫ്രൈയും ചപ്പാത്തിയും കഴിക്കാൻ പറ്റി.
ബിയാസ് നദിയുടെ തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ സൈഡിൽ നല്ല ശക്തിയിൽ ഇങ്ങനെ വെള്ളം ഒലിച്ചു പോവാണ്.
ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ മണാലിയിലേക്കുള്ള യാത്ര പുനരാരംഭിച്ചു. ഈ യാത്രയിൽ നമുക്ക് ചണ്ഡീഗഡ് മണാലി ഹൈവേയുടെ പണി പല സ്ഥലങ്ങളിലും നടക്കുന്നതായിട്ട് കാണാൻ പറ്റി. 197 കിലോമീറ്റർ നീളമുള്ള ഈ ഹൈവേക്ക് വേണ്ടി 14 തുരങ്കങ്ങളും 37 പാലങ്ങളുമാണ് പണിതുകൊണ്ടിരിക്കുന്നത്. ഈ പ്രൊജക്ടിന്റെ പണി കഴിയുന്നതോടുകൂടി ഡൽഹി മണാലി യാത്ര 16 മണിക്കൂറിൽ നിന്നും 9.5 മണിക്കൂറായി കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ അങ്ങനെ കുളുവും കഴിഞ്ഞ് മണാലിയിലേക്കുള്ള യാത്ര തുടർന്നു. ഇനി ഏകദേശം 40 കിലോമീറ്റർ കൂടിയുണ്ട് മണാലിയിലേക്ക്.
ബിയാസ് നദി കണ്ടില്ലേ? ഏകദേശം മണാലി എത്താറായി. 10-23 കിലോമീറ്റർ ഉള്ളൂ. സൈഡിൽ നോക്കിയപ്പോഴാണ് ഈ ബിയാസ് നദി ഇങ്ങനെ പാറക്കെട്ടുകൾ മാത്രമേ കിടക്കുന്നത്.
കുത്തിയൊലിച്ചു പായുന്ന ബിയാസ് നദിയല്ല നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ലാൻഡ് സ്ലൈഡിൽ ഒലിച്ചു വന്ന പാറക്കെട്ടുകൾ നിറഞ്ഞ ബിയാസ് നദിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണാലിയിൽ എത്തിയിട്ട് വേണം റൂം കണ്ടുപിടിക്കാൻ. വൈകുന്നേരം ഏകദേശം 5 മണിയായി മണാലി എത്താൻ. ഇവിടെ എത്തിയിട്ട് ഒരുപാട് നേരം കറങ്ങേണ്ടി വന്നില്ല ഞങ്ങൾക്ക് റൂം കിട്ടാൻ.
അങ്ങനെ നമ്മൾ മണാലി വന്നു, റൂമെടുത്തു. മണാലി ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെയധികം എന്താണ് അത്രയും ആ ടൂറിസ്റ്റുകൾ തിങ്ങി നിറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ വളരെ കുറച്ച് ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച്. ഞാനിപ്പോൾ എടുത്ത റൂം ഞാൻ കാണിച്ചു തരാം. 1000 രൂപയ്ക്ക് കിട്ടി. വളരെ നല്ല റൂമാണ്. ഇതൊന്നും 1000 രൂപയ്ക്ക് അവരെന്നെ പറഞ്ഞു ടൂറിസ്റ്റുകളില്ല. ഇപ്പം പിന്നെ ഇനി 1-2 ദിവസം അവധികൾ വരുന്നുണ്ട്, അപ്പം ഇനി വരാൻ കൂടും, അതുകൊണ്ട് ഇനി പ്രതീക്ഷയുണ്ട്. അപ്പം ഇനി എല്ലാം പഴയ പോലെ റേറ്റൊക്കെ ആവും. പക്ഷേ ഇത് ആളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര 1000 രൂപയ്ക്കൊക്കെ തരുന്നതെന്ന് പറഞ്ഞു. അതായത് ആ മാർക്കറ്റിൽ ഒരു തിരക്ക് അതൊന്നുമില്ല. കടകളൊക്കെ തന്നെ പലതും അടച്ച് കിടക്കുകയാണ്. വരുന്ന വരും പലതും കണ്ട് വഴി നീളമുള്ള കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ആകെ എന്താ പറയുക, ആ ഒരു ഓഗസ്റ്റിൽ നടന്ന എന്താ പറയുക ഉരുൾപൊട്ടൽ, അത് വല്ലാത്ത നാശനഷ്ടമാണ് ഇവിടുത്തെ ടൂറിസം ഇൻഡസ്ട്രിക്ക് കൊടുത്തിരിക്കുന്നത്. അത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇത് പതുക്കെ പതുക്കെ റിക്കവർ ആവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പ്രതീക്ഷിക്കാം ആളുകൾ വരും. നമ്മുടെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്പോട്ടാണല്ലോ മണാലി. അതേപോലെ തന്നെ റോത്താങ് പാസ്, അതേപോലെ ലേ ലഡാക്കൊക്കെ പോകുന്നൊരു മെയിൻ ഗേറ്റ് വേ ആണ്. അപ്പോൾ പതുക്കെ പതുക്കെ ടൂറിസം വീണ്ടും ആക്റ്റീവായി തുടങ്ങും.
മണാലിയിൽ എത്തിയത് പ്രതീക്ഷിച്ചതിന് ലേറ്റായത് കൊണ്ട് തന്നെ ഇന്ന് അങ്ങനെ കറങ്ങാൻ പറ്റുമെന്ന് തോന്നിയില്ല. പക്ഷേ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഹിഡുംബാദേവി ടെമ്പിൾ അടച്ചിട്ടുണ്ടാവില്ല എന്നാണ്. അങ്ങനെ ഞങ്ങൾ ഹിഡുംബാദേവി ടെമ്പിളിലോട്ട് പോയി.
ഹോട്ടലിൽ നിന്നാണ് പതുക്കെ ഇറങ്ങി hidumba temple കാണാൻ പറ്റുമോ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വന്നു. അമ്പലമൊക്കെ അടച്ചിരിക്കണമെന്ന്, പക്ഷെ ഒന്ന് പുറത്തു നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിക്കുക. നോക്കട്ടെ ഒന്ന് പോയിട്ട്. ഇരുട്ടി എന്തായാലും. ഇതാണ് ഹിഡുംബ ടെമ്പിൾ. മണാലി വന്നവരെല്ലാവരും തന്നെ ഉറപ്പായും കണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്.
ഭീമന്റെ ഭാര്യയായ ഹഡിംബാദേവിയാണ് ഇവിടെ ആരാധിക്കുന്നത്. മണാലിയിൽ വരുന്ന എല്ലാവരും തന്നെ വിസിറ്റ് ചെയ്യുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. ഞങ്ങൾ കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തു. തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ നല്ലൊരു വൈബായിരുന്നു അവിടെ.
ഇത്രയധികം തിരക്ക് പറഞ്ഞിട്ട് ഇതുവരെ ഈ ടെമ്പിൾ കണ്ടിട്ടില്ല കേട്ടോ. എപ്പോൾ വരുമ്പോഴും ഭയങ്കര റഷായിരിക്കും. എന്തായാലും വളരെ സമാധാനത്തോടെ വന്ന് കാണാൻ പറ്റി.
അങ്ങനെ കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം മണാലിയുടെ ഫേമസ് ആയ മോൾ റോഡിലോട്ട് ഞങ്ങൾ ഇറങ്ങി.
മോൾ റോഡൊന്ന് കറങ്ങിയിട്ട് അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ എന്തെങ്കിലും കഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാം. എന്തായാലും വന്നതല്ലേ.
മാൾ റോഡിൽ വന്നപ്പോൾ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണാലിയിൽ കാണാറുള്ള ആ തിരക്കൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. മാൾ റോഡിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓഗസ്റ്റ് മാസത്തിൽ നടന്ന ലാൻഡ് സ്ലൈഡ് മണാലിയുടെ ടൂറിസം ഇൻഡസ്ട്രിയെ വളരെ നന്നായി ബാധിച്ചതായി നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇപ്പോൾ ആളുകൾ അങ്ങോട്ട് വീണ്ടും യാത്ര ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. മണാലിയുടെ ആ പഴയ പ്രതാപം തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
ചെറുതായിട്ട് മഴ പെയ്യാനൊക്കെ തുടങ്ങി അല്ലേ? കാണിച്ചുതരാം. അങ്ങനെ നല്ല മഴ കേട്ടോ ഇവിടെ. മഴ പെയ്തപ്പോൾ നമ്മളൊന്ന് കടയിൽ കയറി നല്ല ചൂട് മോമോസും ഒരു പൊക്കോടയൊക്കെ കഴിക്കാൻ വിചാരിച്ചു. അതിനു വേണ്ടി വന്നിരിക്കുകയാണ്. കടയിൽ കയറി നിൽക്കുകയാണ് മഴ മാറാൻ വേണ്ടി. മഴ നാളെ ഉണ്ടെങ്കിൽ പണിയാവും പോക്ക് അങ്ങോട്ടുള്ളത്. കാരണം മഴയത്ത് വണ്ടി ഓടിക്കുക പറഞ്ഞാൽ കുറച്ച് പാടാണ് ഇവിടെയൊക്കെ. നോക്കട്ടെ.
നാളത്തെ യാത്രയ്ക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയതിനു ശേഷം രാത്രിക്കുള്ള ആഹാരവും വാങ്ങി ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് നടന്നു. നാളത്തെ നമ്മുടെ യാത്ര ജിസ്പയിലോട്ടാണ്. ഒരുപാട് വീഡിയോസ് കണ്ടതിൽ നിന്നും ഞങ്ങൾ തികച്ചും എക്സൈറ്റഡ് ആണ് നാളത്തെ യാത്രയ്ക്ക്. പക്ഷെ മഴ ഒരു പണി തരുമോ എന്നുള്ളൊരു ടെൻഷനുമുണ്ട്. അപ്പോൾ ആ യാത്രയുടെ വിശേഷവുമായി Delhi Manali ജിസ്പ വീഡിയോ സീരീസിന്റെ അടുത്ത പാർട്ടിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും സംശയങ്ങളും കമന്റിലൂടെ അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ thanks for watching. Bye.